Bigg Boss മലയാളത്തെ വളരെ വ്യത്യസ്തമാക്കുന്ന ഒരു സംഭവമാണ് ഒരു ഗ്രൂപ്പിന് മൊത്തം പവർ നൽകിക്കൊണ്ട് മത്സരം മാറ്റിപ്പിടിക്കുക എന്നത്. സാധാരണ മത്സരാർത്ഥികളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ക്യാപ്റ്റനാണ് അധികാരം കൂടുതൽ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, പവർ ടീമിലുള്ളവർക്കാണ് അധികാരം കൂടുതൽ. പവർ ടീമായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സർവാധികാരം ഉണ്ടായിരിക്കുമെന്ന് തുടക്കത്തിലെ Bigg Boss പറഞ്ഞിരുന്നു. തെറ്റു ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ വരെയുള്ള അധികാരം എന്നുണ്ടെങ്കിലും ഇതുവരെ വന്നവരൊന്നും അതിനെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചിരുന്നില്ല. പാത്രം കഴുകാനും ബാത്റൂം കഴുകാനുമൊക്കെയുള്ള പണിഷ്മെന്റുകളാണ് ഇവർ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ തികച്ചും വ്യത്യസ്തമാവുകയാണ് പുതിയ പവർ ടീം അംഗങ്ങളുടെ പ്രവൃത്തികൾ. സിബിൻ, ഋഷി, ശരണ്യ, പൂജ തുടങ്ങിയവരാണ് പുതിയ പവർ ടീമിലുള്ളവർ. കഴിഞ്ഞ ദിവസം ഡെൻ ടീമിന്റെ മുറി പവർ ഉപയോഗിച്ച് ഇവർ പൂട്ടിയിരുന്നു. മറ്റൊരു ടീമിലായിരുന്ന ജാസ്മിൻ ഇതിനകത്ത് പോയി ഗബ്രിയുമായി സംസാരിച്ചുകൊണ്ടിരുന്ന് പെട്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം Bigg Boss വീടിന്റെ പ്രധാന വാതിലും പവർ റൂമിന്റെ വാതിലുമൊക്കെ അടപ്പിക്കുകയും പിന്നീട് തുറപ്പിക്കുകയുമൊക്കെ ചെയ്തു. നിലവിലെ പവർ ടീം കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. വൈൽഡ് കാർഡ് എൻട്രികളായി എത്തിയ സായി കൃഷ്ണയും പൂജയും നന്ദനയും സിബിനും അടക്കമുള്ളവർ. പൊതുവെ ഗബ്രിയെയും ജാസ്മിനെയും എതിർത്ത് സംസാരിക്കുന്നവർക്ക് വലിയ ഫാൻ ബേസ് ഉണ്ടാകുന്നുണ്ടായിരുന്നു. കൂടാതെ ഒരുമിച്ച് കളിക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് ജാസ്മിനും തന്റെ പിതാവ് വന്നു പറഞ്ഞാലും ജാസ്മിനെ കൈവിടില്ല എന്ന പ്രഖ്യാപനം നടത്തിയ ഗബ്രിയും മറ്റുള്ളവർക്ക് വീണ്ടും അടിക്കാൻ വഴി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്കെതിരെ നന്നായി പവർ എടുക്കുന്ന നിലവിലെ പവർ ടീം ഇന്നത്തെ 5 ടാസ്കുകളിൽ 3ഉം വിജയിച്ച് അധികാരം നിലനിർത്തിയിരിക്കുകയാണ്. അവസാന ടാസ്ക് എന്ന് പറഞ്ഞാൽ രണ്ടുപേർ ഇരുന്നു കൊണ്ടുള്ള ഫുട്ബോൾ പ്ലേ ആയിരുന്നു. കളിച്ചത് സായിയും മുടിയൻ ഋഷിയുമാണ്. 5-നെതിരെ 11 ഗോളുകളാണ് മുടിയൻ അടിച്ചുകൂട്ടിയത്. ഏതായാലും ജബ്രികൾ നന്നായി യുദ്ധം ചെയ്യേണ്ടി വരും, പ്രത്യേകിച്ച് സിബിനുമായി.